ഇവിടെ ബസ് കിടക്കുന്നുണ്ട്, ഓട്ടോ ഉണ്ട്, കുതിരവണ്ടി ഉണ്ട്. കുറേ വീഡിയോ കൊടുക്കാന്നുള്ള പ്രതീക്ഷയായിരുന്നു, പക്ഷെ അതെല്ലാം തകർന്ന്. ഇപ്പൊ അഭിഷേകം ചെയ്യാനൊക്കെ ഇവർ ഇവിടെ വരും, അഭിഷേകം ചെയ്യണമെന്നൊക്കെ ഇവർ ചോദിക്കും. പക്ഷെ എനിക്കത് എന്താ പറയുക, ഒരു തൃപ്തിയായിട്ട് തോന്നിയില്ല. ഇഷ്ടംപോലെ ആൾക്കാർ മുട്ടടിക്കാതിരിക്കുന്നുണ്ട്. Hello guys, welcome back to my channel. ഞാൻ മനു കടക്കോളം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിലാണ്, അതായത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ. ഇന്നിപ്പോൾ എവിടെ പോയെന്നറിയാം? നമ്മൾ കുറേ നാളായി പഴനിക്ക് പോയിട്ട്. അപ്പോൾ ഞാനും അരുണും ഞങ്ങൾ രണ്ടുപേരും ഫാമിലി ഒരുമിച്ച് ഇന്നൊരു പഴനി യാത്ര പോകണുണ്ട്. കാലാവസ്ഥ വളരെ മോശമായിട്ടുള്ള ടൈമാണ്. പക്ഷേ ആദ്യം ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. ബുക്ക് ചെയ്തിട്ട് അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു, ഞങ്ങൾ വർക്കിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് കാരണം പിന്നെ ഒരു ഡേറ്റ് എടുത്ത് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ പോവുകയാണ്. നമ്മൾ പോകുന്ന റൂട്ട് വലിയ വിഷയമില്ലെന്നാണ് പറഞ്ഞത് അന്വേഷിച്ചപ്പോഴേക്കും. അപ്പോൾ നമുക്ക് ട്രെയിൻ നമ്മുടെ ട്രിവാൻഡ്രം ടു മധുര അമൃത എക്സ്പ്രസ് ട്രെയിനാണ്. അപ്പോൾ ഏകദേശം നമുക്കൊരു 12:45 1 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ എറണാകുളം ടൗണിലെത്തും, നോർത്തിലെത്തും. ഇവിടെ നമ്മൾ നേരെ ഒരു 6-7 മണിയൊക്കെ ആകുമ്പോൾ നമ്മളവിടെ എത്തും. അവിടെ എത്തി നമ്മൾ അവിടെ നിന്നൊരു കുതിര വണ്ടിയൊക്കെ എടുത്ത് നമ്മളങ്ങോട്ട് പഴനിയിലേക്ക് പോകും. അപ്പോൾ ഇന്ന് പഴനി യാത്രയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ.
നമ്മുടെ കോച്ച് പൊസിഷൻ കണ്ടോ, S8 10.
അങ്ങനെ ഞങ്ങൾ ട്രെയിനെത്തി. സീതക്കുട്ടി ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി ശിവതക്കുട്ടി അവിടെ പുതച്ചുമൂടി കിടക്കുകയാണ്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. Good night. Hi, good morning. ഇപ്പോൾ സമയം 6:30 ആവാറായി. 6:45 ആകുമ്പോൾ നമുക്ക് പളനിയിലെത്തും. ഒരാളൊക്കെ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാട്ടാ. ശീതക്കുട്ടി എഴുന്നേക്കണ. Good morning. നല്ല ഉറക്കത്തിലായിരുന്നു. ഒരാൾ അവിടെ ഇരിക്കട്ടെ, അച്ഛൻസ്. ആ നമുക്ക് ഇറങ്ങണ്ടേ? പഴനി എത്ര പഴനി എത്ര? നമ്മുടെ അരുണും ഫാമിലി ദേവതയൊക്കെ ഉണ്ട്. ഹായ് കാപ്പി കാപ്പി. നമ്മളിപ്പോ പൊള്ളാച്ചിയിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ട് കുറേ കാറ്റാടികളൊക്കെ നോക്കി. 6:40 നമ്മൾ ഉടുമൽപേട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി അടുത്ത് നമ്മുടെ പളനി. ചെറുതായിട്ട് മഴ പിടിക്കട്ടെ കേട്ടാ. മഴവില്ല് മഴവില്ല്. പുഷ്പത്തൂർ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലാട്ടാ നമ്മളെ പിടിച്ചിട്ടത്. പല്ലിയാക്കായിരുന്നത് ബിസ്ക്കറ്റൊക്കെ കഴിക്കാട്ടാ. എത്തിട്ടാ പഴനി. നമ്മൾ ഇറങ്ങാനുള്ളവരുടെ എടുക്ക് എടുക്ക് ബാഗ് എടുക്ക്, എൻ്റെ ബാഗ് എടുക്ക്.
പോവാം. ട്രെയിൻ ഇറങ്ങി ഞങ്ങളെല്ലാവരും കൂടി ചെന്ന് മുന്നോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, അതിൽ കൂടി വേണം നമുക്ക് പോകാനായിട്ട്. ഓക്കെ, കുതിരവണ്ടി ഉണ്ട്. അതൊക്കെ കുതിരവണ്ടി ഓട്ടോ ഉണ്ട്. കുതിരവണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് കുതിരവണ്ടി പോകാം. ഈ പോകുന്ന എല്ലാവരും തന്നെ മലയാളികൾ തന്നെ കേട്ടോ. ഇവിടെ പഴനിയിലേക്കുള്ള പോക്കാണ് എല്ലാവരും. ഇവിടെ എന്തോ പണിയൊക്കെ കിടക്കുക കേട്ടോ. ഇവിടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒത്തിരി ഓട്ടോക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അവർ ചെന്ന് ചോദിക്കും എത്ര രൂപ വേണ്ട.
வண்டி போக மாட்டோம். குதிரை வண்டி கோவிலுக்கு அம்பலத்துக்கா குதிரை வண்டி போகணுங்களா?
ആമാ എവളോ
எத்தனை நாள் வேண்டாம்? எத்தனை நாள்?
ഇവിടെ വന്നിട്ട് നമ്മ രണ്ട് കുതിരവണ്ടി എടുത്തോട്ടെ. അതെ, നമ്മളെ പഴനിയിൽ വരുമ്പോൾ നമ്മളിവിടെ ഒരു കുതിരവണ്ടി എടുക്കണം. ഇവിടെ ബസ് കിടക്കുന്നുണ്ട്, ഓട്ടോ ഉണ്ട്, കുതിരവണ്ടി ഉണ്ട്. നമ്മൾ കുതിരവണ്ടിക്ക് പോകുള്ളൂ, അതാണ് അല്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇതില്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ വരുമ്പോൾ കുതിരവണ്ടിക്ക് പോകാം. അതെ, അരുണിന്റെ ഫാമിലി അവിടെ കയറിയുണ്ട്. ഹായ് വാവേ, കയറി കയറി ഓ കയറി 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 കയറി. അരുണൊക്കെ വരുന്നുണ്ട് നമ്മുടെ പുറയില്. ഒരു ചേട്ടൻ രാവിലെ തന്നെ കച്ചവടത്തിനായിട്ട് ഇറങ്ങിയേക്കാണ്.
முடி எடுக்கலாம், ஒரு முடி வைங்க, ஒரு முடி எடுங்க.
അണ്ണന്റെ പേരെന്താണ്?
பேர் ரமேஷ்.
രമേശ്. ഇവിടെ തന്നെ വീട്?
ஆ, பழனி தான்.
ആ, പളനിയാ. എത്ര വർഷമായി ഇപ്പൊ ഈ പരിപാടിയൊക്കെ?
30 வருஷம் ஆச்சு.
30 വർഷമായി. ആ ശരി.
ஏய்
ഞാൻ ആദ്യം വരുമ്പോ 50 രൂപയായിരുന്നു ഇവിടുന്ന് അവിടം വരെ.
ஏய், இப்போ ஒரு வாரம் 100 வண்டி ஆயிடுச்சு ட்ரெயின்.
100 വണ്ടിയില്ലേ?
அப்போ வண்டி தான் இருக்கும், குதிரை வண்டி தான் இருக்கும்.
ആ ആ
ஆட்டோ ரிக்ஷா மீறி போனால் 5 அண்ணா 6 அண்ணன் தான் இருக்கும். இப்போ 150 அண்ணன் வந்துருச்சு.
ആ ഇത് ആ ഈ ടൗൺ പേരെന്താ?
இது டவுன் பழனி, இதுதான் அம்பலத்து ஸ்தலம்.
പളനി. ഓ, ഇതാണ് ബസ് സ്റ്റാൻഡ്. നമ്മ അവിടെ നിന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇറങ്ങും. ആ ചേട്ടാ, അച്ഛനായിട്ടാണ് നമ്മളിവിടെ വന്നത് ഒരു തവണ ലാസ്റ്റ് വന്നത്. അതിന് ശേഷം ഇന്നാണ് വരുന്നത്.
எல்லாம் ஆஸ்பத்திரி, கவர்மெண்ட் ஆஸ்பத்திரி, கவர்மெண்ட் ஆஸ்பத்திரி.
ഇത് ഹോസ്പിറ്റലാ? ആ, ഗവൺമെന്റ് ഹോസ്പിറ്റലായി ഈ പണിതോണ്ടിരിക്കണേ, പ്രസവ ഹോസ്പിറ്റലേ.
அதே பிரசவம் ஆஸ்பத்திரி. ஆ, எல்லாம் அதே பணி ஆயிரும்.
ആ, അത് ഓ എല്ലാം പണി നടക്കണ്ടേ.
ஏய்
നമ്മൾ കുതിരവണ്ടിക്ക് വന്നല്ലേ, വന്ന് അവർ തന്നെ ഇവിടെ തന്നെ ഒരു റൂമിന്റെ അടുത്ത് തന്നെ, അവരെല്ലാം ടൈപ്പായിട്ടുള്ള പരിപാടിയല്ല. അപ്പൊ റൂമിന്റെ അടുത്ത് വന്നത് നമ്മളിവിടെ മേളിലായിട്ട് റൂം എടുത്തേ. അരുണും ഫാമിലി ഇവിടെ റൂമിലുണ്ട്. വേറെ റെഡി ആയിക്കോ. ഇവിടെ ശിവതക്കുട്ടി അച്ചൂസും. ഹായ്. നമുക്ക് ഇതാണ് വലിയ കുഴപ്പമില്ല. സോറി. ഇവിടെ ഒരു റൂമിന് 600 രൂപ. ഇപ്പൊ 2 റൂം എടുത്തിട്ടുണ്ട്. അല്ലാതെ ഒരു ഹാളായിട്ട് എടുക്കണമെങ്കിൽ നമ്മൾ 6 പേരുണ്ട്. ഹാളായിട്ട് എടുക്കണമെങ്കിൽ 1000 രൂപ എന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഒരു ഹാളെടുത്ത് കഴിഞ്ഞാൽ ഒരു ബാത്റൂം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്രയും പേർ റെഡിയായി വരുമ്പോഴേക്കും സമയമെടുക്കും. അത് കാരണം ഞങ്ങൾ 2 റൂം എടുത്തിട്ടുണ്ട്. പിന്നെ കുതിരവണ്ടിയുടെ ഒക്കെ പൈസ ഇവരുടെ അടുത്ത് തന്നെ. ഇവരെല്ലാം കറക്റ്റ് ടൈപ്പാണ്.
அண்ணா பேர்?
ആ മനു എല്ലാവരും കുളിച്ച് ഇതേ ഫ്രഷായി ചായ കുടിച്ച് ഇതേ റൂമൊക്കെ കൂട്ടി നമ്മൾ ഇറങ്ങി കേട്ടാ. നമ്മളിത് എവിടെ കേട്ടോ റൂം എടുത്തേക്കണ, അനുഗ്രഹ കോട്ടേജ്. ഇവര് പൂ മേടിക്കാനായിട്ട് ഇരിക്കുക. എത്ര പൂ? എത്രയെന്ന് പറഞ്ഞാൽ മുഴം 30 രൂപ. ഇതെല്ലാവരും പൂവൊക്കെ മേടിച്ച് വെച്ച് ഇതേ സീതക്കുട്ടി എടാ ഇവിടെ ഇവിടെ. ഇതേ നമ്മുടെ പഴനിമല അമ്പലം. ഞങ്ങള് 9:20 ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഉണ്ടോ? ഇവിടെ വെയില് ഈ 9:20 തന്നെ വെയിൽ തൊട്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്, നല്ല ചൂടാണ്. കൂടാതെ വേറൊരു കാര്യം പറഞ്ഞിട്ട്, നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ റൂമിന് ഇത്ര പൈസയൊക്കെ കൊടുത്ത് നമ്മളെടുത്ത്, അതുകൂടാതെ പിന്നെ അവർ ഓരോരുത്തരായിട്ട് വരും, ചായ കുടിക്കാൻ പൈസ, ചായ കുടിക്കാൻ പൈസ എന്ന് പറഞ്ഞു വരും. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ആകുമ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യുമ്പോൾ ഒരു ചേച്ചി വരും, ഒരക്ക വന്നിട്ട് പറയും ക്ലീൻ ചെയ്തിട്ട് പൈസ തരാൻ തുടങ്ങി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആൾക്കാർ വരും. അവർക്കൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആവശ്യത്തിന് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ അഭിഷേകം എന്ന് പറഞ്ഞ് അഭിഷേകം ചെയ്യാനൊക്കെ ഇവർ ഇവിടെ വരും, അഭിഷേകം ചെയ്യണമെന്നൊക്കെ ഇവർ ചോദിക്കും. പക്ഷേ എനിക്കത് എന്താ പറയുക, ഒരു തൃപ്തിയായിട്ട് തോന്നിയില്ല. ഇവർ കറക്റ്റായിട്ട് അവിടെ കൊണ്ട് അഭിഷേകം ചെയ്യേണ്ടതില്ല എന്ന് എനിക്കൊരു തൃപ്തിയായിട്ട് തോന്നില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം ചെയ്യുക, ചെയ്യാണ്ടിരിക്കുക. അപ്പം എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഞാൻ ധാരാളം അഭിഷേകം ചെയ്യാനൊന്നും നിന്നില്ല. ഇവിടെ നമ്മളിങ്ങനെ വരുമ്പോഴേ ഒത്തിരി പേര് വരും കേട്ടോ, അത് മേടിക്കും ഇത് മേടിക്കും വഴിപാടെന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാം. മുടി മുറിക്കാനായിട്ട് മുട്ട അടിക്കാൻ പോണേ, മുട്ട മുട്ട. അപ്പോൾ അവിടെ മുട്ടടിക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ഇതല്ലേ, ഇപ്പഴേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ മുട്ടടിക്കാതിരിക്കുന്നു കേട്ടോ. അപ്പുറത്തും ഇവിടെയൊക്കെ ഉണ്ട്. ഏയ് ഇവിടെ നമ്മൾ ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തിട്ട് അവിടെ പോയി മുടി വെട്ടില്ല. മുടി വെട്ടി കഴിയുമ്പോൾ അവർക്കൊരു ദക്ഷിണ 100 കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ടോക്കൺ ഇവിടെ കൊണ്ടുവന്ന് സ്കാൻ ചെയ്യണം, കൊച്ചിനെ കാണിക്കണം. പുതിയ ബിൽഡിംഗ് ആണെന്ന് കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഇതും കണ്ടിട്ടില്ല, കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ വന്നപ്പോഴേക്കും. ഇവിടെ നമുക്ക് ചെരുപ്പൊക്കെ സൂക്ഷിക്കാം. പക്ഷെ നമ്മുടെ മൊബൈൽ മേളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെന്നാണ് ഇവർ പറയണത്. എങ്ങനെയാണെന്നറിയില്ല. നമ്മൾ ചെരുപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കേട്ടോ, അമ്പലത്തിന്റെ നമ്മൾ കയറുന്ന അടുത്ത് തന്നെ. നമ്മൾ അപ്പുറത്തേക്ക് അവിടെ വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ എന്താ കുഴപ്പം അറിയാം, കുറച്ച് കഴിയുമ്പോഴേക്കും വെയിലാവും. വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഇത് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു അമ്പലം പോലെയൊക്കെ തോന്നുന്നുണ്ട്, അമ്പലം തോന്നുന്നു. അരുണിൻ്റെ അമ്മേനെ മറ്റേ ട്രെയിനിൽ കയറ്റി വിടാനുള്ള പരിപാടിയാണ്. നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും സ്റ്റെപ്പ് കയറാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അത് നോക്കി കിടക്കുകയാണ്. ഈ സൈഡിൽ എവിടെയാണ് കുറേ മുട്ടകൾ പോണ നോക്കി, കളവൊക്കെ തേച്ച്. ആ ഈ മുട്ടക്ക് ഇതേ കളവൊക്കെ തേച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ മുട്ട അടിച്ചിട്ട്? ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യം ദേഷ്യം മുഖങ്ങളൊക്കെ. ആ അമ്മേനെ നമ്മ ട്രെയിനിൽ കയറിയ മേളിൽ വന്നിട്ടേ അമ്പലത്തിന്റെ ഫ്രണ്ടിലല്ലേ, ഫ്രണ്ടിലേ സ്റ്റെപ്പ് കയറി വന്ന ഏരിയ അല്ലേ, അവിടെ നിന്നാ മതി കേട്ടാ. തണലത്തെ അവിടെ നിന്നോ. ആ ഓക്കെ, 60 എടുത്തോട്ടാ. ഇവിടെ ആ നമ്മ ട്രെയിനിൻ്റെ ഇതിന് പോണ ക്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ 60ഉം 10ആണ്. 10നാണെങ്കിൽ ക്യൂ ചിലപ്പോൾ വൈകി എത്തത്തുള്ളൂ. 60നാണെങ്കിൽ അല്ലേ, 60ആണെങ്കിൽ കുറച്ചും കൂടി നേരത്തെ എത്തും. മൊബൈൽ മേളിലേക്ക് കൊണ്ടുപോകില്ല. അവിടെ വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ 2000 രൂപയൊക്കെ 1000 രൂപയൊക്കെ ഫൈൻ അടിക്കുക. കാരണം ഫോണെല്ലാം നമ്മളിവിടെ താഴെ വെക്കണം. അതിന് വേണ്ടിയിട്ട് വരെ ഇതുണ്ട്. ഫോൺ വെക്കാനുള്ള ക്യൂ കണ്ടോ? ഇവിടെ നമ്മൾ ഫോൺ വെക്കുന്നത്. ഒരു ഫോൺ വെക്കണതിന് ഡെപ്പോസിറ്റ് 5 രൂപ, 5 രൂപ കേട്ടോ ഫോണിൻ്റെ ചാർജ് ഇവിടെ വരുന്നത്. അതെന്താ പഴനി മലേഷ്യ എന്നിട്ട് അവിടെ ചെന്നിട്ട് കുറേ വീഡിയോ കൊടുക്കാന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ അതെല്ലാം തകർന്ന്. ഫോൺ ഇവിടെ വെച്ചിട്ട് പോകണം, അങ്ങോട്ട് മേലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഞങ്ങളങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റി. തിരക്കുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്തൊക്കെ വരികയാണെങ്കിൽ ഇപ്പൊ സ്കൂളൊക്കെ എല്ലാം തുറന്ന്, അത് കാരണം അങ്ങനെ തിരക്ക് കുറവാണ്. പിന്നെ ഇട ദിവസം കൂടിയാണ്, അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ദർശനം നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്തായിരുന്നു. അത് കാരണം ആ വെയിലിൻ്റെ ആ ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ മൊബൈലൊക്കെ എടുത്ത് മൊബൈലൊക്കെ മേളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. എന്തായാലും കൊണ്ടുപോയില്ല. അവർ പിടിച്ചു കഴിഞ്ഞാൽ 2000 രൂപയൊക്കെ മേടിക്കുമെന്ന് പറഞ്ഞാൽ. പിന്നെ ചെരുപ്പൊക്കെ വെച്ചിട്ടുണ്ട്, ഇനി അതൊക്കെ എടുക്കണം. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാലേ, ഇഷ്ടംപോലെ ഈ ഭിക്ഷാടനം നടത്തുന്ന ടീമാണ്. നമ്മളെങ്ങാനും മാറിക്കഴിഞ്ഞാലേ ആൾക്കാർ വന്നിങ്ങനെ പിടിച്ച് വലിക്കുക നമ്മളെ. അത് ഭയങ്കര ഒരു ഫ്രണ്ടിൽ തന്നെ ഇതേ കുറേ കടകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇതിപ്പോൾ മഴയൊക്കെ പെയ്താറ് ഇങ്ങനെ തണുത്ത് കിടക്കുകയാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് നമുക്കിങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ചൂട് കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല, അതുപോലെ ചൂടായിരിക്കും. ഇഷ്ടംപോലെ നല്ല ഫ്രഷ് പേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ പഴനിയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും ഇവിടെ കണ്ടോ, ശ്രീകാന്ത എന്ന് പറഞ്ഞിട്ടൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതാണ് ബോർഡ്. ഇവിടെ ATM centre ഉണ്ട്, SBIയുടെ ഒക്കെ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഹോട്ടലുള്ള റെസ്റ്റോറൻറ്റ്. അവിടെ നല്ല ഊണാണ് കേട്ടോ. ഞങ്ങൾ അവിടെ പോയി കഴിച്ചത് നല്ല ഊണായിരുന്നു. നമ്മളെ ഇടുമ്പൻ കോവിലിൻ്റെ അടുത്ത് വന്നാട്ടോ. നോക്കിയേ, മലയിൽ ആരും തന്നെ ഇല്ല. പക്ഷേ ഈ സമയമായതുകൊണ്ടാണ് എന്നറിയില്ല, എന്നാലും തിരക്ക് കുറവാണ്. ജസ്റ്റ് ഇടുമ്പൻ കോവിലൊന്നും ഒരു പോയതാ, ആ മേലേക്ക് കയറിയില്ല, ഇത്തിരി വെയിലായ കാരണം. പിന്നെ ക്ഷീണമായി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ എല്ലാ ദിവസവും തന്നെ നമ്മുടെ എറണാകുളം ടൗണിൽ നിന്ന് ട്രെയിൻ ഉണ്ട് കേട്ടോ. രാത്രി 12 മണിക്കാണ് അവിടുന്ന്, 12 മണി കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ ഒരു 6 മണി 6:45 ആകുമ്പോൾ നമ്മുടെ പഴനി എത്തും. അവിടെ നമുക്കൊരു ഓട്ടോയ്ക്ക് കയറി കഴിഞ്ഞാൽ 100 രൂപ, 150 200 രൂപയ്ക്കാണ് റേറ്റ് വരണം. പിന്നെ നമ്മുടെ കുതിരവണ്ടിക്കാണ് നമ്മൾ വന്നത്, അതിന് 150 രൂപയാണ് അവർ വാങ്ങിച്ചത് ഇവിടെ. പിന്നെ ഇവിടെ വന്ന് റൂമെടുത്ത് ഒരു 600 രൂപ. അപ്പോൾ തിരിച്ച് നമുക്ക് അതുപോലെ തന്നെ ഇവിടുന്ന് ട്രെയിൻ ഉണ്ട് കേട്ടോ. 6 മണിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ട്രെയിൻ ഉള്ളത്. അത് ഒരു രാത്രി 12 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. അപ്പോൾ എന്താ പറയുക, ബുക്ക് ചെയ്യാന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യണം. അതൊക്കെ അപ്പുറത്തേക്കൊന്ന് പോയിട്ടാ അവിടുന്ന് നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് വരുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അല്ലാതെ വല്ല കുഴപ്പമില്ല. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ഉറപ്പാണല്ലോ, കിടന്ന് നമ്മൾ സുഖമായിട്ട് വരാം. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് കരിക്കും വാങ്ങിച്ചുകൊണ്ട് നമ്മളുടെ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ ബൈ.